ഡോക്ടർ എസ് എസ് ലാൽ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ, സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൂടി തിരുവനന്തപുരം ജില്ലയിൽ ഒരു മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ രോഗം ഇങ്ങനെ അടിക്കടി ഇങ്ങനെ ആളുകളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ആശങ്കയുണ്ടാകും. അതൊക്കെ തന്നെ പരിഹരിക്കേണ്ടത് അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു മറുപടി നൽകേണ്ടതൊക്കെ തന്നെ ആരോഗ്യ വകുപ്പാണ്. പക്ഷേ പ്രധാന ഒരു കാരണം ഈ ഉറവിടം അറിയുന്നില്ല, ഇല്ലെങ്കിൽ ഈ മരിച്ച കേസുകളിലൊന്നും തന്നെ കൃത്യമായിട്ടൊരു ഉറവിടം പറയാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ ഉറവിടത്തിൽ ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളമാണെന്ന് പറയുന്നു, അപ്പോൾ ഈ ഒരു കുളത്തിൽ നിന്നാണോ, അല്ലെങ്കിൽ ചില ആളുകൾക്കൊക്കെ തന്നെ കുളത്തിൽ കുളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്, കിണറ്റിൽ നിന്നാണെന്ന് പറയുന്നു. പക്ഷേ ഇതിലൊന്നും തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ ഇപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നാണ് ആ ഉറവിടം പോലും കൃത്യമായിട്ട് കണ്ടെത്താൻ സാധിക്കാത്തത് ഒരു വലിയ വീഴ്ച തന്നെയല്ലേ?
തീർച്ചയായും ഇതൊരു ദൗർഭാഗ്യകരമാണ്. നമുക്ക് ഈ ഗവൺമെന്റ് ആയാലും ഇപ്പൊ നമ്മൾ പൊതുജനാരോഗ്യരംഗത്ത് നിൽക്കുന്ന മറ്റുള്ളവരൊക്കെ ആയാലും ഈ അസുഖം പുതിയൊരു അസുഖമാണ് എന്ന് പറയുന്നത്. അസുഖത്തിന് അറുപത് വർഷത്തെ പഴക്കമുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ അസുഖത്തെ പറ്റി കേട്ട് കേൾവിയില്ല. പണ്ടുകൊല്ലം വന്നു പോയെന്ന് നമുക്കറിയില്ല. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ടാണ് നമ്മളിത് ശ്രദ്ധിക്കുന്നത്. അപ്പൊ ലോകത്ത് അറുപത് വർഷമായിട്ട് ഈ അസുഖമുള്ളത് ഓസ്ട്രേലിയയിലും മറ്റു ചില രാജ്യങ്ങളിലും ഒക്കെ കണ്ടുപിടിക്കപ്പെട്ട രോഗം അവിടെയൊന്നും പിന്നെ ഇങ്ങനെ ഇതുപോലെ ആവർത്തിക്കുന്നില്ല. അപ്പോ ഈ രോഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏതാണ്ട് നൂറ് ശതമാനമാണ് മരണസാധ്യത. തൊണ്ണൂറ്റഞ്ചെന്ന് പറയുമ്പോഴും ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ തൊണ്ണൂറ്റഞ്ചില്ല, നൂറാണ്. അപ്പൊ അത് മാത്രമല്ല, മരിക്കുന്നവന്റെ വീട്ടിലെ മരണം നൂറ് ശതമാനമാണ്. അപ്പൊ പക്ഷെ നമുക്ക് കേരളത്തിൽ ഒരു മുപ്പത് ശതമാനമൊക്കെ മരണം കാണുന്നു. അതിന്റെ കാരണം പോലും നമ്മൾ അന്വേഷിക്കുന്നില്ല. എന്തോ അസുഖം വരുമ്പോ പോലും ഏറ്റവും ആരോഗ്യരംഗം ശക്തമായ രാജ്യത്ത് പോലും മിക്കവാറും മരിച്ചു പോകുന്നിടത്ത് മുപ്പത് ശതമാനം മരണത്തിൽ നമുക്ക് നിർത്താൻ കഴിയുന്നതിന് തീർച്ചയായിട്ടും ആരോഗ്യ സംവിധാനത്തിന്റെ ഗുണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ കാരണം പോലും അറിയുന്നില്ല. ഇത് മാത്രമല്ല, എല്ലാ നേരത്തെ ഉണ്ടായ നിപ്പയുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ കോവിഡൊക്കെ വരുമ്പോൾ പോലും നമ്മൾ ഇതിനകത്ത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ച് കളയും. അതിനകത്ത് കള്ളക്കണക്ക് കാണിക്കുക, രോഗം ഒളിപ്പിക്കുക, അത് ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ പിന്നെ രോഗം പുറത്തു വരാൻ തുടങ്ങി. ഇപ്പോഴും എന്നാലും രോഗം ഡോക്ടർമാർക്ക് കൺഫേം ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാണ്. ആശുപത്രി വേറെ ഏതോ കേന്ദ്രത്തിലേക്ക് അറിയിച്ചിട്ട് ഔദ്യോഗികമായിട്ടല്ല അനുവാദം കൊടുക്കാത്ത കൊടുത്താൽ മാത്രമേ ഇത് അറിയിക്കാൻ പോലും പറ്റുള്ളൂ. അപ്പൊ ഇത്തരത്തില് ഈ രോഗം കൈകാര്യം ചെയ്യുന്നതിന് വീണ്ടും പരാജയം സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാത്ത അസുഖം, മന്ത്രിസഭയുടെ കുഴപ്പം മന്ത്രിയുടെ കുഴപ്പമൊന്നുമില്ല, അസുഖം വന്നു. പക്ഷെ അസുഖത്തെ കൈകാര്യം ചെയ്യുന്നതിനകത്ത് നമുക്ക് ആഗോളതലത്തിലും ഇന്ത്യയിലുമൊക്കെ ഉള്ള നയങ്ങൾ അനുസരിച്ച് തന്നെ നമ്മൾ ചെയ്യണം. അപ്പൊ അതിനകത്ത് രോഗത്തിന്റെ എണ്ണം കുറച്ച് കാണിക്കാനായിട്ടോ, ഒരു രോഗം വരുന്ന മന്ത്രിസഭയുടെ കുഴപ്പമില്ല, പക്ഷെ രോഗം മാനേജ് ചെയ്യുന്നതിൽ പരാതി പരാജയം ഉണ്ടായാൽ അത് മന്ത്രിസഭയുടെ കുഴപ്പമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് ഗവേഷണം ഇല്ലാന്ന് മാത്രമല്ല, ഗവേഷണം എന്ന് പറയുന്നത് ദേശീയ സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്തുണ്ട്.
പൊതുജനാരോഗ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അച്യുതമേനോൻ സെന്റർ തൊട്ട് ഉള്ള പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളുണ്ട്, ശാസ്ത്ര സാങ്കേതിക കേന്ദ്രങ്ങളുണ്ട്. ഇവരെയൊക്കെ ഇൻവോൾവ് ചെയ്യിക്കും. പിന്നെ നമുക്കിവിടെ അറിയാത്തൊരു അസുഖമാണ്. അപ്പൊ അതിന് ലോകാരോഗ്യ സംഘടന ഡൽഹിയിൽ വലിയ ഓഫീസുണ്ട്, ഞാനൊക്കെ അവിടെ പ്രവർത്തിച്ചതാണ്. പിന്നെ അതിന്റെ സംസ്ഥാനത്തിൽ പോലും അതുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരും ഒക്കെ ഉണ്ട്. അപ്പൊ ലോകാരോഗ്യ സംഘടനയോട് പറയുന്നത് എന്തിനാ ക്ഷീണിക്കുന്നത്? നമ്മള് മരണത്തിന്റെ എണ്ണം കുറവെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ശതമാനം കുറവെന്ന് പറയുമ്പോഴും മരിക്കുന്നവരുടെ വീട്ടിൽ നൂറ് ശതമാനമാണ്. നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചു പോയാൽ അത് കേരളത്തിൽ ഇത്ര പേരെ മരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ആ വീട്ടിൽ കണക്ക് പറയാൻ പറ്റും. അപ്പൊ അതാണ് ആ ഒരു കാര്യത്തിൽ ഗവൺമെന്റ് പരാജയമാണ്. പരാജയം എന്ന് മാത്രമല്ല, ഇതിന് ആദ്യം ഇതിനകത്ത് ലൈറ്റാക്കാൻ നോക്കി, ഇത് ഒളിക്കാൻ നോക്കി, പിന്നെ ഇല്ല എന്ന് പറയാൻ നോക്കി. ഇപ്പൊ പറയുന്നത് വിജയ മരണ ശതമാനം കുറവാണ്. അത് നല്ല കാര്യമാണത്. പക്ഷെ അതിന്റെ കാരണം അറിഞ്ഞുകൂടാ. ശരിക്കും ഇരുട്ടിൽ തപ്പുകയാണ്. നമുക്ക് നൂറ് ശതമാനം മരണസാധ്യത രോഗത്തിൽ മരണശതമാനം കേരളത്തിൽ കുറവെന്താന്ന് ചോദിച്ചാൽ ആർക്കും പറയാറില്ല. ഇത് മന്ത്രിസഭയുടെ ഗുണമായിട്ടാണ് പറയുന്നത്. അവിടെയാണ് പരാജയപ്പെട്ടത്. മന്ത്രിസഭ വിചാരിച്ചു കഴിഞ്ഞാൽ അമീബയായും വൈറസിനെയും ബാക്ടീരിയ ഒന്നും നിയന്ത്രിക്കാൻ പറ്റില്ല. മന്ത്രി ആരും നോക്കിയിട്ടല്ല രോഗ ലോകത്ത് അസുഖം വരുന്നത്. പക്ഷെ ആരോഗ്യ സംവിധാനം മെച്ചമാണ്, കേരളത്തിൽ മെച്ചമാണ്. അത് ഈ രണ്ടോ മൂന്നോ വർഷം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ ഉണ്ടായാലും കേരളത്തിൽ ആരോഗ്യരംഗം മെച്ചമാണ്. അതിന് ജനങ്ങൾക്കാണ് കൈയടി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത്രയും ശുചിത്വമില്ലാത്തൊരു സംസ്ഥാനത്തായിരുന്നെങ്കിൽ ഒരുപാട് പേര് ഇതിനകത്ത് മരിക്കുക. കേരളത്തിലെ ജന ജന സാധാരണ ജനങ്ങളെന്ന് പറയുന്നത് സർക്കാർ പറയുന്ന ആരോഗ്യരംഗത്തെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നവരാണ്. കോവിഡ് സമയത്ത് ഞങ്ങൾ നടത്തിയ പഠനമുണ്ട്, തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരാണ് മാസ്ക് ധരിച്ചത് കേരളത്തിൽ. ബാക്കി സംസ്ഥാനങ്ങളിൽ പോലീസ് ഓടിച്ച് പിടിച്ചൊക്കെയാണ് മാസ്ക് ധരിപ്പിക്കേണ്ടി വന്നിരുന്നത്. അപ്പൊ കേരളത്തിലെ അവബോധമുള്ള ജന ജന സാമാന്യമുണ്ട്, പക്ഷെ അവർക്കും അറിയില്ല. പണ്ട് ഈ ഡെങ്കിപ്പനിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചിരട്ടയിൽ വെള്ളം കെട്ടി നിൽക്കരുത്, ആ റബ്ബർ തോട്ടങ്ങൾ ശ്രദ്ധിക്കണം, ടെറസിൽ വെള്ളം കെട്ടി, ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു, പ്രചരണം ഉണ്ടായിരുന്നു. ഈ സാധാരണ ജനം എന്ത് ചെയ്യണം എന്നുള്ളത് യഥാർത്ഥത്തിൽ അവർക്കറിയില്ല. കുളിക്കാതിരിക്കാൻ പറ്റുമോ? കുളം ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ? കുളം അവിടെ പഞ്ചായത്ത് തലത്തിൽ അത് ക്ലോറിനേഷൻ അതിന്റെ സംവിധാനങ്ങൾ ലോക്കൽ ബോഡീസ് ചെയ്യണം, പ്രാദേശികമായിട്ട് ചെയ്യണം. കിണറുകൾ ക്ലോറിനേഷൻ, കിണർ ഉപയോഗിക്കുന്നവർക്ക് ക്ലോറിനേഷൻ, ഇതിനൊക്കെ ചെയ്തു കൊടുക്കാനായിട്ടും പറഞ്ഞു കൊടുക്കാനായിട്ടും അയ്യായിരം ജനസംഖ്യക്ക് രണ്ട് ആരോഗ്യ പ്രവർത്തകർ കേരളത്തിലുണ്ട്. ശുചിത്വം വേറെ വകുപ്പാണ്, ആരോഗ്യ വകുപ്പിനൊന്നും ചെയ്യാനില്ല. പക്ഷേ അവനവൻ കുടിക്കുന്ന കുളിക്കുന്ന വെള്ളം ശുദ്ധീകരിക്കാനുള്ള പാഠങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആരോഗ്യവകുപ്പാണ്. അതിന് അത്രയും സ്റ്റാഫ് ഈ ആരോഗ്യവകുപ്പിലുണ്ട്. അതൊക്കെ നിഷ്ക്രിയമാണ്. ഇടയ്ക്കിടയ്ക്ക് മന്ത്രി ഒരു പ്രസ്താവന നടത്തിയിട്ട് കാര്യമുണ്ട്. മന്ത്രിയുടെ പ്രസ്താവന നോക്കിയിട്ടാണ് ആളുടെ ആരോഗ്യ പ്രവർത്തനം, ആരോഗ്യ നമ്മുടെ ശുചിത്വം നോക്കുന്നത്. അപ്പൊ അത് ആ താഴെ തട്ടില് അത് പ്രാദേശിക ഗവൺമെന്റുകളുമായിട്ട് യോജിപ്പിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പിന്റെ കീഴിലാണ് junior public health nurse, junior health inspector എന്ന് പറഞ്ഞിട്ട് അയ്യായിരം ജനസംഖ്യക്ക് രണ്ടുപേര് വെച്ചുണ്ട്, ചിലടത്ത് അതിനേക്കാളുണ്ട്. അപ്പൊ അവർ പ്രാദേശികമായിട്ട് കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകളായിട്ട് ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനം നടക്കാൻ ആരോഗ്യവകുപ്പ് മുൻകൈ എടുക്കണം. ഇതിവിടെ നടക്കുന്നില്ല. ഇവിടെ പ്രസ്താവന പ്രസ്താവന കണ്ട അമേരിക്കക്ക് പേടിയാകില്ലല്ലോ. മന്ത്രിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ പേരൊക്കെ പറഞ്ഞ് വളരെ ലജ്ജാകരമായിട്ട് തോന്നാറുണ്ട്. ചില ഏറ്റവും ദരിദ്ര രാജ്യത്ത് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് അന്നത്തെ ഈസ്റ്റ് തിമോർ. അവിടെ പോലും ഇതിനേക്കാൾ മെച്ചമാണ് ആരോഗ്യം കൈകാര്യം. അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. അതിനകത്ത് മുഴുവൻ ജനസംഖ്യ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ആരോഗ്യവകുപ്പ് മുന്നോട്ടിറക്കണ്ടേ? രാഷ്ട്രീയ വ്യത്യാസമില്ല. ഇതുപോലത്തെ അസുഖം വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ സർവകക്ഷി യോഗങ്ങൾ നടത്തണ്ടേ? എല്ലായിടത്തും എല്ലാ മനുഷ്യരെ ബാധിക്കുന്ന ഒരു അവസ്ഥ. പാർട്ടി നോക്കിയിട്ടല്ല അസുഖം വരുന്നത്. അപ്പൊ ഇത് ഇവിടെയാണ് പരാജയപ്പെട്ടു. കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഏതെങ്കിലും പഴയ ഗവൺമെന്റിനെ കുറ്റം പറയാനായിട്ട്, അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് ശരിയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരുടെ മന്ത്രിയുടെ കഴിവുകൊണ്ടാണ് അസുഖം മാറി. ഇങ്ങനെയല്ല ലോകം വർക്ക് ചെയ്യുന്നത്. മന്ത്രി ഇല്ലാത്തടത്തും ലോകം വരികയും പോവുകയും ചെയ്യും. ഇവിടെ ഗവർണർ ഭരണമായിരുന്നപ്പോഴും കേരളത്തിൽ അസുഖം വന്നിട്ടുണ്ട്, അസുഖം നിയന്ത്രിച്ചിട്ടുമുണ്ട്. അപ്പൊ അതിനങ്ങനെ പൊളിറ്റിസൈസ് ചെയ്യാനും പാടില്ല. അത് മാത്രമല്ല ഇത് ഈ വീരവാദങ്ങളും പാടില്ല.
വളരെ നന്ദിയുണ്ട് ആ, ഡോക്ടർ.
അപ്പൊ അതാണ് നമ്മുടെ
സമയപരിധി മൂലം ഞാനൊന്ന് ഇടപെടുകയാണ്. വളരെ നന്ദിയുണ്ട് ഡോക്ടർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.